പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇൻസ്റ്റൻ്റായിട്ട് നല്ലൊരു ഫേസിനൊക്കെ നല്ലൊരു ഗ്ലോ വരാനായിട്ട്, അതായത് നമുക്ക് ഒരു പാർട്ടിക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ തലേന്ന് തന്നെ നമുക്ക് ചെയ് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാക്കുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അതായത് നമ്മളത് ചെയ്യും, നമുക്ക് നാളെയാണ് ഒരു ഫംഗ്ഷനെങ്കിൽ ഇന്നേ അത് ചെയ്തിരിക്കണം. ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ ആകുമ്പോഴേക്കും നല്ലൊരു ഗ്ലോയൊക്കെ ഫേസിന് വന്നിരിക്കും. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നും എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. നാല് സ്റ്റെപ്പായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഓരോ സ്റ്റെപ്പും എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഫേസ് എല്ലാം നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തിട്ട് വരണം. ഞാനിപ്പോൾ ഫേസ് എല്ലാം വാഷ് ചെയ്തിട്ട് വന്നതാണ്. എന്നാൽ കൂടി ഞാൻ ഒരു നനഞ്ഞ തുണി കൊണ്ട് നമ്മൾ ഫേസ് എല്ലാം ഒന്നുകൂടി ഒന്ന് തുടച്ചെടുക്കാം. ഇപ്പോൾ ഫേസ് എല്ലാം നല്ല രീതിയിൽ നമുക്ക് ഞാനൊന്ന് തുടച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ക്ലെൻസ് ചെയ്യണം. ഫേസ് ഒന്ന് ക്ലീൻ ആവുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് ക്ലെൻസ് ചെയ്യാം. ക്ലെൻസ് ചെയ്യുന്നതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ പാലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പച്ചപ്പാലാണ്, തിളപ്പിച്ച പാലെടുക്കരുത്, പച്ചപ്പാലെടുത്തിട്ടുണ്ട്. പച്ചപ്പാലെടുത്തതിന് ശേഷം നമുക്ക് മുഖത്തെല്ലാം നല്ല രീതിയിൽ കോട്ടൺ ഉപയോഗിച്ച് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ കൈ കൊണ്ട് തന്നെ അങ്ങ് ഉപയോഗിക്കുന്നു തന്നെയുള്ളൂ. നന്നായിട്ട് ഞാൻ ക്ലെൻസ് ചെയ്തിട്ടുണ്ട്. മുഖമെല്ലാം നന്നായിട്ട് ക്ലെൻസ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്കിത് നനഞ്ഞ തുണി വെച്ച് അങ്ങ് തുടച്ച് കളയാം. അപ്പോൾ ഞാൻ നനഞ്ഞ തുണി ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബാണ്. നമുക്ക് സ്ക്രബ് ചെയ്യാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. തരി കുറഞ്ഞ കനം കുറഞ്ഞ തരിയാണ് ഇതിന്. കട്ടി കൂടിയ തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇത് കുറച്ച് ചെറിയ തരിയുള്ള പഞ്ചസാരയാണ്, കണ്ടില്ലേ? ചെറിയ തരിയുള്ള പഞ്ചസാരയാണ് നമ്മൾ ഇതിനെടുക്കേണ്ടത്. അടു പഞ്ചസാരയും അതുപോലെ തന്നെ തക്കാളിയും കൂടിയാണ് ഞാൻ സ്ക്രബ് ചെയ്യുന്നതിനായിട്ട് എടുത്തിട്ടുള്ളത്. പഞ്ചസാരയിലേക്ക് നമുക്ക് തക്കാളി നന്നായിട്ടൊന്ന് മുക്കി കൊടുക്കണം. മുക്കിയതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് സ്ക്രബ് ചെയ്യാം. ഇതേപോലെ വേണം സ്ക്രബ് ചെയ്യാനായിട്ട്.
മൂക്കിൻ്റെ സൈഡിലെല്ലാം നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. കാരണം അവിടെയൊക്കെയാണ് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ധാരാളം ഉള്ളത്, മൂക്കിൻ്റെ സൈഡിലൊക്കെയാണ്. അതുകൊണ്ട് തന്നെ മൂക്കിൻ്റെ സൈഡിലൊക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതുപോലെ ഈ സൈഡിലും എല്ലാം നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ധാരാളം ഉള്ള സ്ഥലങ്ങളാണ്. അവിടെയൊക്കെ നന്നായിട്ട് നമുക്ക് സ്ക്രബ് ചെയ്യണം. കണ്ണിൻ്റെ സൈഡിൽ നമ്മൾ സ്ക്രബ് ചെയ്യാൻ പാടില്ല. കാരണം കണ്ണിൻ്റെ താഴ്വശത്തൊക്കെയുള്ള സ്കിന്നിന് നല്ല കട്ടി കുറഞ്ഞ സ്കിന്നാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒന്നും നമ്മൾ സ്ക്രബ് ചെയ്യരുത്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നേരമൊക്കെ നമുക്ക് ഈ തക്കാളി പഞ്ചസാരയിലും ഇതുപോലെ തന്നെ നമുക്ക് നന്നായിട്ട് മുക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഞാൻ നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ടുണ്ട്. തക്കാളിയും പഞ്ചസാരയും വെച്ച് നന്നായിട്ട് സ്ക്രബ് ചെയ്തു ഒരു അഞ്ച് മിനിറ്റ് നേരമൊക്കെ സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതും അങ്ങ് വാഷ് ചെയ്ത് കളയാം. ഞാനിപ്പോൾ ഒരു തുണി നനച്ച് അതുകൊണ്ട് തുടച്ച് കളയുകയാണ്. ഇപ്പോൾ സ്ക്രബ് ചെയ്തതെല്ലാം നന്നായിട്ട് തുടച്ചൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് മസാജിങ് ആണ്. മസാജ് ചെയ്യുന്നതിനായിട്ട് അടുത്തതായിട്ട് മസാജ് ചെയ്യുന്നതിനായിട്ട് ഞാനിപ്പോൾ കുറച്ച് ഗ്ലിസറിനാണ് എടുത്തിട്ടുള്ളത്. ഒരു മൂന്ന് തുള്ളി അല്ല ഒരു അഞ്ച് തുള്ളിക്ക് വേണ്ടി ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മളിതിലേക്ക് കുറച്ച് റോസ് വാട്ടറും കൂടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. റോസ് വാട്ടറും കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു മൂന്നാല് തുള്ളിക്ക് വേണ്ടി റോസ് വാട്ടറും കൂടി ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഇത് നല്ല രീതിയിൽ അങ്ങ് മിക്സ് ചെയ്യുന്നു. മിക്സ് ചെയ്തിട്ട് ഇത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. റോസ് വാട്ടറും ഗ്ലിസറിനൂടെയൊക്കെ ആകുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. ഇത് നമുക്ക് കണ്ണിൻ്റെ സൈഡിലെല്ലാം ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യാം. നല്ല രീതിയിൽ ഇത് ഇതുപോലെ നമുക്ക് മുകളിലേക്ക് വേണം മസാജ് ചെയ്യാനായിട്ട്. ഇതുപോലെ നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. മസാജിങ് നമ്മൾ ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റ് വരെയൊക്കെ മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഫേസിൽ നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നത്. മസാജൊക്കെ ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് വാഷ് ചെയ്ത് കളയാം. വേണമെന്നുണ്ടെങ്കിൽ വാഷ് ചെയ്താൽ മതി, ഇല്ലെന്നുണ്ടെങ്കിൽ യാതൊരു കുഴപ്പമില്ല. വാഷ് ചെയ്തില്ലെന്ന് കരുതിയും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതൊന്ന് തുടച്ചിട്ടുണ്ട്.
അടുത്തതായിട്ട് നമ്മൾ അടുത്തത് മെയിൻ സംഭവമാണ് പാക്കാണ് ഇനി ഇടാൻ പോകുന്നത്. നമുക്ക് പാക്ക് ചെയ്യുന്നതിനായിട്ട് എന്തൊക്കെയാണ് വേണ്ടുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രമാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഞാനിപ്പോൾ മുൾട്ടാണി മിൾട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഈ സ്പൂണിന് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. എടുത്ത് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് അടുത്തതായിട്ട് ഇത് ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിച്ചതാണ്. കാൽ സ്പൂണിന് വേണ്ടിയിട്ട് ഇതും എടുത്തിട്ടുണ്ട്. ഇതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ മുൾട്ടാനി മിൾട്ടിയും ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിച്ച പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ചന്ദനത്തിൻ്റെ പൊടിയാണ്. അതും ഒരു മുക്കാൽ സ്പൂണിന്, ഈ സ്പൂണിന് ഒരു മുക്കാൽ സ്പൂണിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ടുണ്ട് കണ്ടോ, നല്ല രീതിയിൽ മിക്സ് ചെയ്തു. അതിലേക്ക് നമുക്ക് ഒരു ഒരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് തേനാണിപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. തേനെന്ന് പറയുന്നത് നല്ലതാണ്, ഫേസിനൊക്കെ നല്ല ഗ്ലോ വരുന്നതിനും അതുപോലെ തന്നെ നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ് തേന്. അടുത്തതായിട്ട് നമ്മൾ അലോവേര ജെല്ലാണ് ഒഴിച്ചിട്ട് കൊടുക്കുന്നത്. അലോവേര ജെല്ല് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ അലോവേര ജെല്ലാണിത്. ഇതൊരു മുക്കാൽ സ്പൂണിന് വേണ്ടിയിട്ട് അതും കൂടി എടുക്കുന്നുണ്ട്. അതും കൂടി ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. ഒരു പാക്കിൻ്റെ കൺസിസ്റ്റൻസിയിൽ മിക്സാക്കി എടുക്കണം. ഇതിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അലോവേര ജെല്ലോ തേനോ നമുക്ക് മിക്സ് ചെയ്യാവുന്നതാണ്. നമുക്കിതൊന്നും മിക്സ് ചെയ്യേണ്ട കാര്യം ഉണ്ടായില്ല, കാരണം നല്ല രീതിയിൽ കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ, നല്ലൊരു പാക്കിൻ്റെ കൺസിസ്റ്റൻസിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനിപ്പോൾ നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഇതുപോലെ കുറേശ്ശെ എടുത്തതിന് ശേഷം ഇതുപോലെ നമുക്കങ്ങ് തേച്ച് കൊടുക്കണം.
ഇപ്പോൾ ഞാൻ മുഖത്തെല്ലാം ഇത് നല്ല കട്ടിക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് നേരമൊക്കെ വെയിറ്റ് ചെയ്യണം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കഴുകിയതിന് ശേഷം വരാം. കാരണം നല്ലൊരു മാറ്റം വരുന്നതാണ് ഇത്. നമ്മൾ തേക്കുമ്പോൾ കുറച്ച് കട്ടിക്ക് തന്നെ തേച്ച് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ തേക്കുന്ന സമയത്ത് കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ഇപ്പം ഞാനിപ്പോൾ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്തിട്ടില്ല. കഴുത്തിലും കൂടി തേച്ച് കൊടുക്കണം. തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം കഴുകി കളയാനായിട്ട്. നല്ല കട്ടിക്ക് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കഴുകിയിട്ട് വരാം. എല്ലാം ഇതിന് ശേഷം നമ്മൾ ഫേസ് എല്ലാം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം കണ്ടില്ലേ, നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു നല്ലൊരു ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ട്. അതിപ്പം നമുക്ക് നാളെ ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്നേ തന്നെ ഇന്നേ നമ്മളതുപോലെ ഈ ഇതേപോലെ ഈ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നാളെ ആകുമ്പോഴേക്കും നമ്മുടെ ഫേസൊക്കെ നല്ല സൂപ്പർ ഗ്ലോ ആയിട്ട് കിട്ടിയിരിക്കും. പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. പാർലറിലൊന്നും പോകാതെ തന്നെ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്ത് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.